നിങ്ങൾക്ക് ഒരു റിയൽ സ്റ്റോറി കേൾക്കാൻ താല്പര്യമുണ്ടോ? സിനിമയെ വെല്ലുന്ന റിയൽ ലൈഫ്. അപകടത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ട കാമുകനെ ഡ്രൈവറാണെന്ന് തെറ്റിദ്ധരിച്ചു. ഇത് റീലല്ല മക്കളെ, റിയൽ ആണ്. ഹായ് ഫ്രണ്ട്സ്, golden pen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
ഞാൻ ചുമ്മാ ഇരുന്ന് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകരെയും കൂടി ഒന്ന് കേൾപ്പിക്കാമെന്ന് കരുതി. ചുമ്മാ ഒന്ന് കേട്ടു നോക്കുന്നേ. ഒരു ദിവസം ഉറക്കമുണർന്ന് എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മ നഷ്ടപ്പെട്ടു പോയാലുള്ള അവസ്ഥയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല അല്ലേ? അങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. എന്നാൽ അത്തരത്തിലുള്ളൊരു അവസ്ഥയിലൂടെ കടന്നുപോയ യുവതിയുടെ കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കാനഡയിൽ താമസമാക്കിയ ഇന്ത്യൻ വംശജ നാഷ് പിള്ള എന്ന യുവതിക്കാണ് ഈ ദുരനുഭവമുണ്ടായത്. അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റ നാഷ് തൻ്റെ കാമുകനെ ടാക്സി ഡ്രൈവറായി തെറ്റിദ്ധരിച്ചു. തൻ്റെ 9-ാം വയസ്സിലാണ് നാഷ് ഒരു കാർ അപകടത്തിൽ പെട്ടത്. കുടുംബത്തോടൊപ്പം ദക്ഷിണാഫ്രിക്കയിലായിരുന്ന സമയത്തായിരുന്നു അപകടമുണ്ടായത്. ആ അപകടത്തിന് ശേഷം നാഷിന് ഇടയ്ക്കിടെ അപസ്മാരം ഉണ്ടാകുമായിരുന്നു. 2022 മറ്റൊരു അപകടത്തിൽ നാഷിൻ്റെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. ഇതോടെ നാഷിൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടു. അപകടത്തിന് ശേഷം ബോധം തെളിഞ്ഞെങ്കിലും കാമുകനായ ജോഹന്നാസ് ജാക്കോപ്പിനെയും തൻ്റെ 6 വയസ്സുകാരിയായ മകളെയും നാഷ് തിരിച്ചറിഞ്ഞില്ല. അപകട സമയത്ത് ജോഹന്നാസാണ് നാഷിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. തന്നെ ആശുപത്രിയിൽ എത്തിച്ച ടാക്സി ഡ്രൈവറാണ് ജോഹന്നാസ് എന്നാണ് നാഷ് തെറ്റിദ്ധരിച്ചത്. തുടർന്ന് 3 ദിവസത്തോളം നാഷ് ആശുപത്രിയിൽ കഴിഞ്ഞു. പിന്നീട് യുവതിയെ ഒരു ന്യൂറോളജിസ്റ്റിനെ കാണിക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. എന്നാൽ അപ്പോഴെല്ലാം ജോഹന്നാസും നാഷിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപകടത്തിന്റെ ഫലമായി നാഷിന് നിരവധി തവണ ആശുപത്രിയിലേക്ക് പോകേണ്ടി വന്നിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം നാഷിനെ ജോഹന്നാസ് കൈവിട്ടില്ല. ഇക്കഴിഞ്ഞ വർഷമാണ് ഇരുവരും വിവാഹിതരായത്. നാഷിന്റെ കുടുംബവും ഇവർക്ക് എല്ലാവിധ പിന്തുണയും നൽകി. രോഗമുക്തയാകുന്നതുവരെ ഭർത്താവ് ക്ഷമയോടെ കാത്തിരുന്നുവെന്നും തനിക്ക് എല്ലാവിധ പിന്തുണയും നൽകിയെന്നും നാഷ് പറഞ്ഞു. ഒരു ഘട്ടത്തിൽ മകളെ പോലും തിരിച്ചറിയാൻ തനിക്ക് കഴിഞ്ഞിരുന്നില്ലെന്നും എന്നാൽ അപ്പോഴും മാതൃത്വമെന്ന വികാരം തനിക്ക് അനുഭവപ്പെട്ടിരുന്നുവെന്നും നാഷ് വ്യക്തമാക്കി. പ്രതിസന്ധി ഘട്ടത്തിലും തന്നെ ചേർത്തുപിടിച്ച ജോഹന്നാസിനോട് താൻ കടപ്പെട്ടിരിക്കുന്നുവെന്ന് നാഷ് കൂട്ടിച്ചേർത്തു. അതേസമയം സിനിമയെ വെല്ലുന്ന നാഷിന്റെ ജീവിതകഥ ഒരു ഡോക്യുമെന്ററി ആകുകയാണ്.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.